ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല നല്ല ടിപ്സുമായിട്ടാണ്. ആ ടിപ്സ് എന്തൊക്കെയാണെന്നൊന്ന് വീഡിയോയിലേക്ക് പോയി നോക്കാം. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്കിനിയും വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ ഞാനിവിടെ തൈര് വെച്ചിരുന്ന ഒരു പാത്രമാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ സാധാരണ ഗ്ലാസ് ജാറിലാണ് തൈര് ഒഴിച്ച് വെക്കാറുള്ളത് ഇല്ലേ. അപ്പം നമ്മൾ രണ്ടും മൂന്നും ദിവസമൊക്കെ ഇതുപോലെ ഉറയൊഴിച്ച് തൈരൊക്കെ ആയതിന് ശേഷം ഈ ഒരു പാത്രം നമ്മൾ മാറാറുണ്ട്. മാറുന്ന സമയത്ത് ഇതിനകത്ത് ഇതേപോലൊക്കെ തൈരെല്ലാം പഴകിയതിങ്ങനെ പറ്റിയിരിക്കാറുണ്ട് ഇല്ലേ. ഇങ്ങനെ പറ്റിയിരിക്കുന്ന സമയത്ത് നമ്മൾ സാധാരണ ഈ ഒരു തൈര് പാത്രം കഴുകി അടുത്തതായിട്ട് നമ്മൾ പുതിയതായിട്ട് തൈര് അല്ലെ ആ പഴയ തൈര് ഒഴിച്ച് വെച്ചിരുന്നത് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ടിപ്പ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ഇനി ഈ ഒരു തൈരിൻ്റെ പാത്രം കളയില്ല. അപ്പം ഞാനിവിടെ തൈര് തൈര് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചതിന് ശേഷം അതിനകത്ത് നിറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിരിക്കുകയാണ് ഇതേപോലൊക്കെ. അതിന് ശേഷം ഇതിൻ്റെ വക്കത്തൊക്കെ ഇരിക്കുന്ന ആ പഴകിയ തൈരെല്ലാം നമ്മളിതിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് കലക്കിയെടുക്കണം. കലക്കിയെടുത്തിട്ട് നമ്മളിത് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മുടെ കറിവേപ്പില്ലേ, കറിവേപ്പിൻ്റെ മുകളിലും അതുപോലെ അതിൻ്റെ ഇലയിലുണ്ടാകുന്ന ഫംഗസ് ബാധകൾ, പുഴുക്കൾ അതെല്ലാം മാറാനും ഈ ഒരു തൈര് കൊണ്ടുള്ള വെള്ളം നല്ലതാണ്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്നോ രണ്ടോ ഗ്ലാസ് സാധാ വെള്ളവും കൂടി ഇതിനകത്ത് മിക്സ് ചെയ്ത് ഡൈല്യൂട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലൊക്കെ തന്നെ നമ്മുടെ പച്ചക്കറികൾ, മുളക്, ഇതിലെ എല്ലാം ചുവട്ടിൽ നമുക്ക് ഈ ഒരു തൈരിൻ്റെ ബാക്കി ഇരുന്ന പാത്രത്തിലിട്ട് കലക്കി ഈ ഒരു വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഗ്രോത്ത് ഉണ്ടാവും. അതുപോലെ തന്നെ കറിവേപ്പിൻ്റെ ചുവട്ടിൽ നിങ്ങൾ ആഴ്ച രണ്ട് പ്രാവശ്യം ഒഴിച്ചു കൊടുക്കുമ്പോഴേക്കും നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും. അതുപോലെ ഇലയിലും എല്ലാം നിങ്ങൾക്ക് ഇതുപോലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇപ്പം മഴയായതുകൊണ്ടാണ് ഞാനത് കാണിക്കാത്തത്. അപ്പോൾ ഇതിന് മുമ്പുള്ള വീഡിയോയിൽ ഞാൻ എൻ്റെ കറിവേപ്പിൻ്റെ ഞാൻ കാണിച്ചിട്ടുണ്ട്. നല്ല മരം പോലായ കറിവേപ്പാണ്. അപ്പോൾ ഇത് നിങ്ങളൊരു സ്പ്രേ ബോട്ടിലൊക്കെ ആക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇതിൻ്റെ അകത്തെല്ലാം ഇതേപോലെ തൈരിരിപ്പുണ്ട്. ആ തൈരെല്ലാം നമ്മൾ ഇതുപോലെ ഈ ഒരു വെള്ളത്തിലേക്കൊന്ന് മിക്സ് ചെയ്ത് അപ്പം നമ്മുടെ ബോട്ടിൽ കഴുകുകയും ചെയ്യും. നമുക്ക് ആ ഒരു ഇതിലിരിക്കുന്നതെല്ലാം നമുക്ക് എടുക്കുകയും ചെയ്യാം. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ മുട്ടയൊക്കെ പുഴുങ്ങാനായിട്ട് രാവിലെ പുട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസ് ലാഭിക്കാനായിട്ട് പുട്ടുണ്ടാക്കുന്ന ആ ഒരു പാത്രത്തിലേക്ക് മുട്ട കഴുകി നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം വെള്ളം ചൂടായിട്ട് വേണം മുട്ട ഇട്ട് കൊടുക്കാൻ. അതിന് ശേഷം മുട്ട പൊട്ടിപ്പോവാതിരിക്കാനായിട്ട് ഇതുപോലെ ഒരു പിടി കല്ലുപ്പൂടെ ഇട്ട് കൊടുത്താൽ മതി. നമ്മുടെ പുട്ട് വേവുന്ന സമയം കൊണ്ട് നമുക്ക് മുട്ടയും വെന്ത് കിട്ടും, നമുക്ക് ഗ്യാസ് ലാഭമാവും, പൊട്ട മുട്ട പൊട്ടത്തുമില്ല ഇതുപോലെ കല്ലുപ്പിട്ട് കൊടുത്താൽ. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട് നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുള്ള ഒരു ഐറ്റമാണ് കാസറോൾ എന്ന് പറയുന്നത് അല്ലേ. സ്റ്റീലിൻ്റെ ആണെങ്കിലും അല്ലാതുള്ള കാസറോളൊക്കെ നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുണ്ട്. നമ്മൾ പലതിനും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പക്ഷെ നമുക്കറിയാതെ പോയ കുറച്ച് നല്ല നല്ല ടിപ്സാണ് ഞാനിന്നിവിടെ ഈ ഒരു കാസറോൾ വെച്ച് കാണിക്കുന്നത്. അതുപോലൊക്കെ തന്നെ ഈ ഒരു കാസറോൾ എത്ര പഴകിയതാണെങ്കിലും ചൂട് നിൽക്കാത്തതാണെങ്കിലും ചൂട് നിൽക്കാനുള്ള ഒരു ടിപ്പൂടെ ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അതിൽ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഫസ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ, നമ്മൾ സാധാരണ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് പുട്ടുപൊടി നനച്ച് കഴിയുമ്പോൾ നമുക്ക് ബാക്കി പുട്ടുപൊടിയൊക്കെ വരാറുണ്ടല്ലേ. നമ്മൾ ആവശ്യത്തിനുള്ള പുട്ടുപൊടി എടുത്തതിന് ശേഷം ബാക്കി പുട്ടുപൊടിയൊക്കെ വന്നു കഴിയുന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലൊരു പാത്രത്തിലാക്കി ഇതുപോലെ നമ്മൾ കാസറോളിനകത്ത് അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം അല്ലെ രണ്ട് ദിവസം വരെ വൈകിട്ട് നമുക്ക് പുട്ട് ചൂടോടെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്ക് ഈ ഒരു പുട്ടുപൊടി എടുത്തതിന് ശേഷം പുട്ട് തയ്യാറാക്കാവുന്നതാണ്. അതുപോലൊക്കെ തന്നെ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ, നമ്മൾ വീട്ടിൽ ഐസ്ക്രീമൊക്കെ കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടമാണ് ഇല്ലേ. കുട്ടികളും മുതിർന്നവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് ഐസ്ക്രീം എന്ന് പറയുന്നത്. അപ്പോൾ കുട്ടികളൊക്കെ ട്യൂഷനും ഒക്കെ പോയിട്ട് വരുന്ന സമയത്ത് നമ്മൾ ഐസ്ക്രീം ഒരു ഒരു പക്ഷേ നമുക്ക് കറണ്ടൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റത്തില്ല, പെട്ടെന്ന് അലിഞ്ഞു പോകും. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ കുറച്ച് സമയമൊക്കെ ഒരു നാലഞ്ച് മണിക്കൂറൊക്കെ നമുക്കിതുപോലെ ഈ കാസറോളിനകത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്നാല് മണിക്കൂർ കുട്ടികൾ വരുന്ന സമയത്തും അത് നല്ല ഫ്രഷായിട്ട് ഒട്ടും അലിഞ്ഞു പോവാതെ കൊണ്ട് ഇരിക്കുന്നതായിരിക്കും. ഇപ്പം ഞാനൊരു രണ്ട് മണിക്കൂർ അല്ലെ മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് നിങ്ങളെ ഒന്ന് കാണിക്കാം. അപ്പോൾ ഇതാ ഞാനിത് വെച്ചിട്ട് ഏകദേശം ഒരു മൂന്ന് മണിക്കൂറായിട്ടുണ്ട്. ഇനി നിങ്ങളെ ഞാനൊന്ന് തുറന്ന് കാണിക്കാം. അപ്പോൾ ഇതാ ഞാനൊന്ന് തുറന്ന് കാണിക്കാം. രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് ഞാൻ എടുത്ത് ദാ അതുപോലെ തന്നെ മെൽറ്റാവാതെ കണ്ട് ഫ്രഷ് ആയിട്ടിരിപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഐസ്ക്രീമൊക്കെ കറണ്ട് ഇല്ലാതിരിക്കുന്ന സമയത്ത് കുട്ടികളൊക്കെ വരാൻ ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതുപോലൊക്കെ തന്നെ നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ, വൈകിട്ട് ചായക്കൊക്കെ നമ്മൾ പരിപ്പുവട ഉഴുന്നുവട ഒക്കെ നമ്മൾ പൊതുവേ നമ്മൾ മലയാളികൾ പ്രത്യേകിച്ചും വൈകിട്ട് ചായയുടെ കൂടെ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വളരെ ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ പരിപ്പുവട ഉഴുന്നുവടയൊക്കെ ചായയുടെ കൂടെ കഴിക്കാൻ നല്ല, ഇപ്പോൾ ഒരു മഴ സമയമായതുകൊണ്ട് നല്ല ചൂട് പരിപ്പുവടയൊക്കെ കിട്ടും. അപ്പോൾ അതാ നമ്മൾ കഴിച്ചതിന് ശേഷം നമ്മൾ ഇതുപോലെ ബാലൻസ് ഉള്ളത് ഇതുപോലെ നമ്മുടെ ഈ ഒരു കാസറോളിനകത്ത് വെച്ചതിന് ശേഷം നമ്മൾ അടച്ച് വെച്ച് കഴിഞ്ഞാൽ കേടാവത്തുമില്ല. ആ ഒരു ചൂട് പോകാതെ തന്നെ നമുക്ക് ചെറു ചൂടോടുകൂടി ഒരു ആ അതേ മേടിച്ചപ്പോഴുള്ള ചൂടൊന്നും കാണത്തില്ല, എങ്കിലും അത്യാവശ്യം ചൂടോടുകൂടി ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ ഇരിക്കുന്നതായിരിക്കും. പിന്നെ മൂന്നാല് മണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ എടുക്കുമ്പോൾ ചെറിയ ചൂട് മാത്രമേ കാണത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചായയുടെ കൂടെ വടയൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് ഇതുപോലൊക്കെ ഒന്ന് വെച്ച് നോക്ക്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ, നമ്മൾ ചോറൊക്കെ വെച്ചതിന് ശേഷം ഇതുപോലെ ബാലൻസ് ചോറൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം നമുക്ക് ഇപ്പം ചൂടോടുകൂടി കഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലൊരു ടിഫിൻ എടുത്തിട്ട്, അല്ലെ ഏതൊരു പാത്രമാണെങ്കിലും സ്റ്റീലിൻ്റെ പാത്രം നിങ്ങൾക്ക് എടുത്തതിന് ശേഷം ഇതുപോലെ എടുത്ത് അടച്ചു വെക്കാവുന്നതാണ്. അടച്ചു വെച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു കാസറോളിനോ കാസറോളിലേക്ക് ഇതുപോലെ അടച്ചു വെക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്താൽ നല്ല ഫ്രഷായിട്ട് നമുക്ക് ഇരിക്കുന്നതായിരിക്കും. അപ്പം ഞാൻ ഇവിടെ കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചോറ് അടച്ച് നല്ല പോലെ ഇതുപോലെ അടച്ച് ടൈറ്റാക്കി വെച്ചതിന് ശേഷം ഇതേപോലൊക്കെ നമ്മൾ കാസറോൾ എടുത്തിട്ട് അതിന് ശേഷം ഇതുപോലെ അടച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂടോടുകൂടി, ഒത്തിരി ചൂടൊന്നുമില്ല എങ്കിലും അത്യാ തണുപ്പൊക്കെ പോയി നല്ല അത്യാവശ്യം ചൂടോടുകൂടി നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ചോറൊക്കെ ബാക്കി ഇതുപോലെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ കറികളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ അത്യാവശ്യം ആ രാവിലത്തെ ആ ചൂടൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ഫ്രിഡ്ജിൽ വെച്ചൊന്നും എടുത്ത് കഴിക്കേണ്ട കാര്യമില്ല. ഇതുപോലെ കാസറോളിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചതിന് ശേഷം ഇതുപോലെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂടോടുകൂടി ഇരിക്കുന്നതായിരിക്കും. അതുപോലൊക്കെ തന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ നമുക്ക് ബാക്കി ഉണ്ടാവുമല്ലോ, പ്രത്യേകിച്ച് ഇഡ്ഡലി, ദോശ, അതുപോലൊക്കെ പുട്ട്, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണെങ്കിലും നമുക്കിതുപോലൊക്കെ ഈ ഒരു വെള്ളം ഒഴിച്ചതിന് ശേഷം ഇതുപോലെ അടച്ചതിന് ശേഷം ഏതെങ്കിലും ഒരു പാത്രം വെച്ചിട്ട് നിങ്ങൾ അടയ്ക്കണം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളത് പ്ലാസ്റ്റിക് പാത്രങ്ങൾ വെക്കരുത്, സ്റ്റീൽ പാത്രങ്ങൾ മാത്രമേ വെക്കാവുള്ളൂ. വെച്ചതിന് ശേഷം ഇതിപ്പം ഞാൻ പുട്ട് അടച്ചിട്ടില്ല, നിങ്ങൾ അടച്ച് വെക്കണം. അടച്ചതിന് ശേഷം ഇതുപോലെ കാസറോൾ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുട്ടൊക്കെ നല്ല സോഫ്റ്റായിട്ടും നല്ല ഫ്രഷായിട്ടും ഇരിക്കുന്നതായിരിക്കും. അപ്പം ഈ ഒരു ടിപ്പെല്ലാം നിങ്ങൾക്ക് ഓരോ ടിപ്പും വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ഉച്ചക്കലത്തെ ചോറും കറിയും ഒക്കെ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രിഡ്ജിലെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് നമുക്ക് പല ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ഇപ്പോഴും ഈ ഒരു തണുപ്പ് സമയത്ത് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ തണുത്തിരിക്കും, പെട്ടെന്ന് അങ്ങ് തണുക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ വെച്ച് കഴിച്ചതിനൊക്കെ ശേഷം വൈകിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിനകത്ത് എടുത്ത് വെക്കാവുന്നതാണ്. ഇനി നെക്സ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര പഴകിയ കാസറോളും നല്ല പുതുപുത്തനായിട്ട് അതിൻ്റെ ആ ഒരു പുതുമ നഷ്ടപ്പെടാതെ അതുപോലൊക്കെ തന്നെ ചൂടോടുകൂടി ആ ഒരു കാസറോളിനുള്ളിലെ ആ ഒരു ഇത് ഇരിക്കണമെന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യുന്നതെന്നാണ് കാണിച്ചു തരുന്നത്. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഇതേപോലെയൊക്കെയുള്ള നല്ലപോലെ തിളപ്പിച്ച തിളപ്പിച്ച ചൂടുവെള്ളമാണ് വേണ്ടത്. ഇപ്പോൾ ഓൾറെഡി ഞാൻ ഇതിനകത്ത് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നല്ലപോലെ തിളച്ച ചൂടുവെള്ളമാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളിതെല്ലായിടത്തും ഇതുപോലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പാത്രങ്ങളിലെല്ലാം ഇതേപോലൊക്കെ ഒന്ന് നമ്മൾ വെച്ച് കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് നമുക്കിതുപോലൊക്കെ ഒന്ന് അടച്ച് വെക്കാവുന്നതാണ്. അഞ്ച് മിനിറ്റിന് ശേഷം നമുക്കെടുക്കാം. അപ്പോൾ ഇതാ നമ്മളിത് കാസറോളിനകത്ത് ഈ ഒരു ചൂട് വെള്ളം ഒഴിച്ച് അടച്ച് വെച്ചിട്ടൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അഞ്ച് മിനിറ്റിന് ശേഷം എടുത്തിട്ട് വീണ്ടും നമ്മൾ ഇതുപോലൊക്കെ ഒന്ന് കാസറോളിൻ്റെ ആ ഒരു നാല് സൈഡിലും ഇതുപോലൊക്കെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ചുറ്റിച്ചു കൊടുത്തതിന് ശേഷം നമ്മളിത് സാധാരണ കള കളയുന്ന പോലൊക്കെ തന്നെ നമുക്ക് കളയാവുന്നതാണ്. കളഞ്ഞതിന് ശേഷം നിങ്ങൾ ഈ ഒരു കാസറോളിൻ്റെ ഈ ഒരു അകത്ത് നിങ്ങളൊന്ന് ടച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ചൂട്, ചെറു ചൂടോടിരിക്കുന്നത് കാണാം. പിന്നെ അതിന് ശേഷം നമ്മളിതൊരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് ഈ ഒരു ചൂട് മാറാനായിട്ടൊന്ന് തുറന്ന് വെക്കണം. തുറന്ന് വെച്ചതിന് ശേഷം നമുക്കിത് അടച്ചു വെക്കാവുന്നതാണ്. നിങ്ങൾ ഈ ഒരു കാസറോളിൻ്റെ ഈ ഒരു അകത്ത് നിങ്ങളൊന്ന് ടച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ചൂട്, ചെറു ചൂടോടിരിക്കുന്നത് കാണാം. പിന്നെ അതിന് ശേഷം നമ്മളിതൊരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് ഈ ഒരു ചൂട് മാറാനായിട്ടൊന്ന് തുറന്ന് വെക്കണം. തുറന്ന് വെച്ചതിന് ശേഷം നമുക്കിത് അടച്ചു വെക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഞാനിവിടെ അതിന് ശേഷം ഒന്ന് അടച്ച് നമ്മൾ ഈ ഒരു കാസറോള് നല്ല അതിനകത്തെ വെള്ളമെല്ലാം ഒന്ന് തുടച്ച് ഏതെങ്കിലും ഒരു തുണി കൊണ്ട് നമ്മൾ തുടച്ച് ഒരു കോട്ടൺ തുണി എടുത്ത് ഈ വെള്ളമെല്ലാം ഒന്ന് തുടച്ചതിന് ശേഷം നമുക്ക് ഇതുപോലെ കഴുകി മാറ്റി വെക്കാവുന്നതാണ്. ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഇതുപോലെ ചൂടുവെള്ളം ഒഴിച്ചൊരു അഞ്ച് മിനിറ്റ് നിങ്ങളൊന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് പറഞ്ഞാലും ആ ഒരു പുതു പുത്തനായിട്ട് നമ്മൾ വാങ്ങിച്ചപ്പോൾ എങ്ങനെയാണോ അത് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടിയിരുന്ന റിസൾട്ട്, അപ്പോൾ എത്ര പഴകിയതാണെങ്കിലും അതേ റിസൾട്ട് തന്നെ നമുക്ക് കിട്ടി. യാതൊരു കേടുപാടും ഉണ്ടാവില്ല. നമ്മൾ സാധനങ്ങൾ വെച്ച് കഴിഞ്ഞാൽ പഴയ കിട്ടുന്ന ചൂട് തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഒരു കാസറോളയിലും ഇല്ലാത്തവരായിട്ട് ആരും കാണത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ഈ ടിപ്സ് എല്ലാം ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.